ആദില നൂറ തനിക്കൊണം കാണിച്ചിരിക്കുകയാണ്. അനുമോളുമായിട്ടുള്ള ഫൈറ്റാണ് പ്രശ്നം. അപ്പൊ ഇപ്പൊ ഞാൻ നോക്കിയിട്ട് ആദില നൂറ, നെവിൻ, അക്ബർ ഇവരെല്ലാം ഒരു ടീമായിട്ടുണ്ട്. ഇപ്പൊ ശരിക്കും anumol അവിടെ ഒറ്റപ്പെട്ട അവസ്ഥയാണ്. ഇത്രയും നാളും anumol വേണമായിരുന്നു. ഇവർക്ക് ബേബി വീട്ടിൽ തുടരാൻ വേണ്ടിയുള്ള ഒരു ആയുധം മാത്രമായിരുന്നു anumol. അപ്പൊ അനുമോളുടെ ആവശ്യം കഴിഞ്ഞു. ഇനിയിപ്പോ നൂറ് എന്തായാലും ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയുള്ളത് ആദിലയാണ്. അത് പണപ്പെട്ടി ടാസ്ക് ഉണ്ടെങ്കിൽ പണപ്പെട്ടി എടുത്ത് വേണമെന്നുണ്ടെങ്കിൽ ആദിലയ്ക്ക് പുറത്തു പോവാം. എന്നാലും അവർക്ക് ലക്കാണ്. അനുമോളെ സോപ്പിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നു എന്ന് തോന്നിപ്പിച്ച് പുറത്തുള്ള പ്രേക്ഷകരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് അനുമോളുടെ കൂടെ നിന്നിട്ട് ഇപ്പോ അനുമോളോട് കാല് വാരിയിരിക്കുകയാണ്. അപ്പൊ വെസലിലൊരു പ്രശ്നം വന്നപ്പോഴത്തേക്ക് anumol ചെയ്യത്തില്ല എന്നും പറഞ്ഞ് മാറി നിൽക്കുകയും, അപ്പോൾ ക്യാപ്റ്റൻ നൂറയാണല്ലോ, നൂറ വന്നിട്ട് anumol ചെയ്യുന്നത് ശരിയല്ല എന്നും പറഞ്ഞ് നൂറ ഒച്ച ഉണ്ടാക്കുന്നു. അവിടെ അനീഷ് ഒരു കാര്യം ചോദിച്ചു, ക്യാപ്റ്റനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതേ സംഭവം ക്യാപ്റ്റന്റെ ഭാഗത്തുനിന്ന് നേരത്തെ ഉണ്ടായിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ മുൻപ് ഇതുപോലൊരു വിഷയം നൂറ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നൂറ ഒന്നും ചെയ്യത്തില്ല എന്നും പറഞ്ഞ് നൂറ ഒന്നും ചെയ്യാതെ മാറി നിൽക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യം ഇവിടെ എടുത്ത് ചോദിച്ചിരിക്കുകയാണ് അനീഷ്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് അവിടെ അനീഷ് മാത്രമേ ഉള്ളൂ ഒരു ടീമിലും ചെന്ന് പെടാതെ ഇങ്ങനെ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. അപ്പൊ ചോദിക്കേണ്ട കാര്യങ്ങൾ അനീഷ് അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അനുമോൾക്ക് വേണ്ടി അനീഷാണ് അവിടെ സംസാരിച്ചിട്ടുള്ളത്. ഇത് നൂറെ സപ്പോർട്ട് ചെയ്യാനോ അനുമോളെ സപ്പോർട്ട് ചെയ്യാനോ അല്ലാന്ന് അനീഷ് പറയുന്നുണ്ട്. ക്യാപ്റ്റന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായപ്പോൾ ക്യാപ്റ്റന് മറ്റൊരാളെ കുറ്റം പറയാനുള്ള റൈറ്റ്സ് ഇല്ല എന്നാണ് അനീഷ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്നേ എവിക്റ്റായി പോകേണ്ട ഒരു ടീംസ് ആയിരുന്നു ഈ ആദില നൂറ. ഇതുവരെ നിന്നത് തന്നെ ഭാഗ്യം. പിന്നിൽ കൂടി കുത്തുന്ന ഒരു സ്വഭാവം ആദില നൂറയ്ക്ക് പണ്ടേ ഉള്ളതാണ്. ഇപ്പൊ വീട്ടിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് anumol മാത്രമായിരുന്നു. ഇടയ്ക്ക് അപ്പാനി ശരത്തൊക്കെ ഉണ്ടായിരുന്നപ്പോ എന്തായിരുന്നു അവസ്ഥ, അതാണ് ഇപ്പൊ വീട്ടിലെ അവസ്ഥ. anumol ഇപ്പൊ ശരിക്കും അവിടെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ആകെപ്പാടുള്ള ഒരു സപ്പോർട്ട് നമ്മുടെ അനീഷിന്റെ ഭാഗത്തുനിന്ന്, പിന്നെ ഷാനവാസ് ഇടയ്ക്കൊക്കെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഒറ്റക്കെട്ടാണ്. ഇപ്പൊ അക്ബർ, സാബുമാൻ, നെവിൻ, ആദില നൂറ ഭയങ്കര കളിയും ചിരിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹൗസിൽ മുന്നോട്ട് പോകുന്നു. അപ്പൊ ഹൗസിലെ ഈ ഒറ്റപ്പെടുത്തൽ അതാർക്കായാലും ശരി പുറത്ത് സപ്പോർട്ട് കിട്ടത്തേ ഉള്ളൂ, അത് കൂടത്തേ ഉള്ളൂ.